ഹലോ ഫ്രണ്ട്സ്, മഴ തോരും മുമ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീന വീട്ടിലേക്ക് കയറി വരുവാണ്. അപ്പോൾ കോളിംഗ് ബെല്ലടിക്കുമ്പോൾ തന്നെ ബബിത ആകെ ടെൻഷൻ ആവുക കേട്ടോ. ആരുമില്ലാന്ന് കരുതിയാണല്ലോ അമലിനെ വീട്ടിൽ വിളിച്ച് വരുത്തിയിരിക്കുന്നത്. ഓടി വന്ന് അതിൻ്റെ ഇടയിൽ കൂടെ നോക്കുമ്പോൾ കതക് തുറന്ന് നോക്കുകയാണ്. നോക്കുമ്പോൾ തന്നെ അലീനയാണ് മുന്നിൽ. ആകെപ്പാടെ ഒരു പരവേശവും എന്തൊക്കെയോ ആണ്. എന്താടി നീ ഇങ്ങനെ നോക്കുന്നേ? അല്ല, നീ എന്തേ ഇങ്ങനെ വന്നേ? അതെന്താ എനിക്കെന്താ വന്നുകൂടെ എന്ന് അലീന ചോദിക്കുക കേട്ടോ. അത് അച്ഛനോട് ചോദിക്കട്ടെ. അച്ഛനോട് എന്താ ചോദിക്കുന്നത്? ആ, അച്ഛൻ വന്നിട്ട് നീ അകത്തേക്ക് കയറിയാൽ മതി. ഞാൻ അച്ഛനെ വിളിച്ചു, സംസാരിച്ചു. അച്ഛൻ തന്നെയാണ് പറഞ്ഞത് നീ ഇവിടെ ഉണ്ട്, കോളേജിൽ പോയിട്ടില്ല, അമ്മയെ കാണാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അതെ, എനിക്ക് അമ്മയെ കാണാൻ പോകാനുള്ളതാ. ആ, അതിനിപ്പോൾ എന്താ, നീ അങ്ങോട്ട് മാറി, ഞാൻ വീട്ടിനകത്തേക്ക് കയറട്ടെ. അത് വേണ്ട, ഞാനൊന്ന് അച്ഛനെ വിളിച്ച് ചോദിക്കട്ടെ. എന്നാൽ ഇപ്പം തന്നെ വിളിച്ച് ചോദിക്കാം. ഫോണെന്നാ? വേണ്ട, ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചോളാം, നീ അങ്ങോട്ട് മാറിക്കേ. ഇപ്പോൾ പ്രത്യേകിച്ച് ഇനി ചോദിക്കുകയാണെന്നില്ല, ഞാൻ അച്ഛനോട് പറഞ്ഞിട്ട് എന്നെ ഇങ്ങോട്ട് വന്നേന്നും പറഞ്ഞുകൊണ്ട് അലീന ബബിതയെ തള്ളി മാറ്റി അകത്ത് കയറുക കേട്ടോ. എടി, നിന്നോടല്ലേ പറഞ്ഞത് വെളിയിൽ നിൽക്കാൻ, ഞാൻ ചോദിച്ചിട്ട് നീ അകത്തേക്ക് കയറിയാൽ മതി. ആഹാ, ഇതിപ്പോൾ എൻ്റെയും കൂടെ വീടാ, നിൻ്റെ വീട് മാത്രമല്ല, എൻ്റെ അച്ഛൻ്റെ വീടാ എന്നൊക്കെ പറഞ്ഞ് അലീന സംസാരിക്കുകയാണ് കേട്ടോ. അലീനയ്ക്ക് ബബിതയുടെ നിപ്പും ഭാവവും എന്തൊക്കെയോ കള്ളത്തരം ഉണ്ടെന്നുള്ളത് അലീനയ്ക്ക് മനസ്സിലായി. അപ്പോൾ അലീന പെട്ടെന്ന് ചോദിക്കുകയാണ്, എന്താ നീ ഇങ്ങനെ പരവേശം കൊള്ളുന്നത്? നിനക്കെന്താ ഒരു വെപ്രാളം പോലെ, പേടി പോലെ, എന്താ? ഏയ് ഒന്നുമില്ല, എനിക്ക് നല്ല സുഖമില്ല, അതുകൊണ്ടാണ് ഞാൻ കോളേജിൽ പോലും പോവാത്തത്. ശരി, ഇവിടെ ഏതോ ഒരു കള്ളൻ കയറിയോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടെന്ന് പറയാം കേട്ടോ. കള്ളനോ? ഇവിടെ ഒരു കള്ളനും കയറിയില്ല. എന്തോ എനിക്കങ്ങനെ ഒരു സംശയമുള്ളതുപോലെ എന്നും പറഞ്ഞ് എല്ലാവരും അലീനെ നോക്കുകയാണ്, അകത്തും പുറത്തും ഒക്കെ ഇറങ്ങിയിട്ട്. ബബിതയ്ക്കാണെങ്കിൽ നല്ല ടെൻഷനായിട്ടോ. ബബിതയെ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. അലീനയ്ക്ക് നന്നായിട്ട് കാര്യം മനസ്സിലായി, ഇത് ആദ്യമല്ലല്ലോ, ഇതിനു മുമ്പ് അവനെ വിളിച്ചകത്ത് കയറ്റിയിട്ടുള്ളതല്ലേ, അതുകൊണ്ടാണ് അലീനയ്ക്ക് ഇത്ര സംശയം. അവസാനം അലീനയോട് പെട്ടെന്ന് അലീന അകത്ത് ചെന്ന് ഒരു കത്തി ഇങ്ങോട്ട് എടുക്കുക കേട്ടോ. എന്തിനാ നീ ഇതൊക്കെ എടുക്കുന്നത്? അല്ല, ഇവിടെ ഒന്നും കാണുന്നില്ല കള്ളനെ, ഇനി മേളിലെങ്ങാനും ഉണ്ടോ എന്ന് നോക്കിയിട്ട് വരാം. വേണ്ട വേണ്ട, നീ അങ്ങോട്ടൊന്നും കയറണ്ട, ഞാൻ ഇത്രയും നേരം ഞാൻ മേളിലുണ്ടായിരുന്നല്ലോ, പിന്നെ എങ്ങനെയാ? അല്ല, നീ അറിയാതെ എങ്ങാനും ആരെങ്കിലും കയറിയിട്ടുണ്ടെങ്കിലോ? ആ ഇല്ലെന്നേ. ആ എന്നാലേ നീ ഒരു കാര്യം ചെയ്യ്, എനിക്ക് നല്ല തലവേദന എടുക്കുന്നു, ഒന്ന് കുറച്ച് ഗുളിക ഒന്ന് വാങ്ങിയിട്ട് വാ. എന്ത് ഗുളിക? അല്ല, എനിക്ക് തലവേദനയുടെ തലവേദനയാണെങ്കിൽ എൻ്റെ കയ്യിൽ ഗുളികയുണ്ട്, ഞാൻ തരാം. നിൻ്റെ ഗുളികയൊന്നും എനിക്ക് വേണ്ട, ഞാൻ പറയുന്നത് വാങ്ങിയിട്ട് വന്നാൽ മതി. എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, എഴുതിത്താ, ഞാൻ പോയി വാങ്ങിച്ചിട്ട് വരാം, ഇല്ലെങ്കിൽ ഞാൻ അവിടെ എത്തുമ്പോൾ മറന്നു പോകും എന്ന് അലീന പറയാം. എഴുതാൻ പോകുന്ന നേരം കൊണ്ട് അലീന ആ കത്തിയും കൊണ്ട് നേരെ മേളിലോട്ട് കയറി പോവാട്ടോ. നിന്നോടല്ലേ പറഞ്ഞ മേളിൽ കയറി പോകണ്ടെന്നും, ഞാൻ നോക്കിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ അലീന മേളിൽ പോയി മൂന്ന് റൂമുണ്ട്, ആ റൂം മുഴുവനും അരിച്ച് പറക്കാട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മുടെ ബബിതയുടെ റൂമിനകത്ത് ഉണ്ട് ആള്. അവനാണെങ്കിൽ പേടിച്ചിങ്ങനെ ഒതുങ്ങി നിൽക്കുക കേട്ടോ. അങ്ങനെ ആരും ഇല്ലാന്നും പറഞ്ഞ് അലീന തിരിച്ചിറങ്ങാൻ പോകുമ്പോൾ ഇവൻ്റെ കൈ തട്ടി അവിടെ നിന്ന് എന്തോ വീഴുന്നുണ്ട്. അപ്പം തന്നെ അലീന വീണ്ടും ആ മുറി ഒന്നുകൂടെ പരിശോധിക്കുമ്പോൾ ഇവൻ അവിടെ പതുങ്ങി നിൽക്കുക. അപ്പോൾ തന്നെ അലീന ഓടിച്ച് അവനെ പിടിക്കുക കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാടാ നീ ഇവിടെ പതുങ്ങി നിൽക്കുന്നത്, ആരടാ നീ? അല്ല അത് ഞാൻ, ഇങ്ങോട്ട് ഇറങ്ങടാ അങ്ങോട്ട്, ഞാനിവിടെ ബബിതയുടെ ഫ്രണ്ടാ ഇവിടെ വന്നതാ. ശരി ഫ്രണ്ടായിക്കോട്ടെ, നീ പിന്നെ എന്തിനാ ഇവിടെ പതുങ്ങി നിൽക്കുന്നത്? അങ്ങനെ ഒളിച്ച് നിൽക്കേണ്ട കാര്യമില്ല, ഇറങ്ങടാ വെളിയിൽ, ആരുമില്ലാത്ത സമയത്ത് വീട്ടിൽ കയറി വന്നിരിക്കുന്നു എന്നും പറഞ്ഞു അവനെ പിടിച്ച് തള്ളുവാട്ടോ. അപ്പോൾ നീ ആരടി ചോദിക്കാനെന്നവൻ, നീ ഇവിടുത്തെ ജോലിക്കാരിയല്ലേടി? ആയിക്കോട്ടെ, ഞാൻ ജോലിക്കാരിയോ ആരോ ആയിക്കോട്ടെ, നീ ആരടാ ഇതിനകത്ത് കയറാനായിട്ട്? നിന്നോട് ഇറങ്ങാനാ പറഞ്ഞ വീട്ടിൽ നിന്ന്. അപ്പോൾ തന്നെ ബബിത ഓടി കയറി വന്നിട്ടുണ്ടെന്തേ, അലീനെ നീ മിണ്ടാതിരിക്കുക, എൻ്റെ ഫ്രണ്ടാ, ഞാൻ പറഞ്ഞിട്ടാ വന്നേ. ഓ അത് ശരി, ഇവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നോട് ചോദിച്ചില്ലേ, കള്ളം കയറിയോ എന്നൊക്കെ ഞാൻ ചോദിച്ചില്ലേ, നീ അപ്പം എന്താ പറഞ്ഞത്? ഇവിടെ ആരും വന്നിട്ടില്ല. അത് നീ കള്ളം കയറിയോന്നല്ലേ ചോദിച്ചത്? അമൽ അങ്ങനെ ഒരു കള്ളനല്ല. കള്ളനോ ആരോ എന്തായിക്കോട്ടെ, നീ ആശുപത്രി പോകണമെന്നും പറഞ്ഞല്ലേടി നീ ഇവിടെ ലീവ് എടുത്ത് നിന്നത്. എന്നിട്ട് നീ ഇതാണോ നിൻ്റെ തൊഴിൽ? ആരുമില്ലാത്ത സമയത്ത് വീട്ടിൽ ബോയ് ഫ്രണ്ടിനെ വിളിച്ച് കയറ്റുന്നതാണോ നല്ല അന്തസ്സുള്ള മകള്? ദേ അലീനെ, നീ നിൻ്റെ കാര്യം നോക്കിയാൽ മതി, എൻ്റെ കാര്യം ഇടപെടുത്തരുത് എന്നും പറഞ്ഞ് അവരങ്ങോട്ട് വഴക്കുടങ്ങിട്ടോ. അവസാനം അമലിനെ തള്ളി ഉന്തി താഴെ കൊണ്ടിടുന്നുണ്ട് അലീന. മര്യാദയ്ക്ക് ഇറങ്ങി പോവാൻ പറയാണ്. അവസാനം അവനെ തള്ളി വെളിയിലാക്കട്ടോ. പുറത്തേക്ക് പോകുമ്പോഴത്തേക്ക് ഞാൻ പോവാ, നീ എൻ്റെ പുറകെ വാ. അപ്പോൾ ബബിത പറയാ, അമലേ നീ പൊക്കോ, ഞാൻ ഇവിടെ പറ്റില്ല, നമുക്ക് വേറെ പോവാം എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പോകട്ടോ. അമൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ബബിതയും കൂടെ പോവാണ്. പക്ഷേ ബബിതയെ അലീനെ വിടുന്നില്ല. നിന്നോടാ പറഞ്ഞത് അകത്ത് കയറി പോവാൻ, നീ അവൻ്റെ കൂടെ പോകത്തില്ല എന്നും പറഞ്ഞു മാറ്റി നിർത്താട്ടോ. തള്ളി നിർത്തുവാണ്. അപ്പം അലീനെ തള്ളി മാറ്റാൻ നോക്കുന്നുണ്ടെങ്കിൽ അലീന അവളെ അകത്തേക്ക് തള്ളിയിടുന്നിട്ട് പുറത്തേക്ക് വന്ന് അമലിനെ അടിച്ചോടിക്കുന്നുണ്ട്. അവിടെ ഇരുന്ന് ചൂലെടുത്ത് ഇറങ്ങി ഓടിക്കുക കേട്ടോ. ഇറങ്ങിപ്പോക്കോ, കയറി വന്നിരിക്കുന്നു എന്നും പറഞ്ഞിട്ട് അവനാണെങ്കിൽ രക്ഷപ്പെട്ട് ഓടുക അവിടുന്ന്. അത് കഴിഞ്ഞിട്ട് തിരിച്ച് വന്ന് ബബിതയ്ക്ക് നല്ലപോലെ വഴക്ക് കൊടുക്കാട്ടോ. എന്നിട്ട് ബബിതയോട് പറയാനുണ്ട്, എടി നീ എന്താ ഈ കാണിക്കുന്നത്? ഇതാണോ അന്തസ്സ്? പറ, ആരുമില്ലാത്ത സമയത്ത് ഒരുത്തനെ വിളിച്ച് കയറ്റുവാണോ? ഇത് ഞാൻ എന്തായാലും അച്ഛനെ വിളിച്ച് പറയാൻ പോവാ. വേണ്ട, നീ അച്ഛനൊന്നും വിളിക്കണ്ട, ഞാനും അമലുമായിട്ട് ഇഷ്ടത്തിലാ, പ്രേമത്തിലാന്ന് പറയാ. ഇഷ്ടത്തിലോ പ്രേമത്തിലോ? പ്രേമം അതൊരു നല്ല കാര്യമല്ലേ, അത് അങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോയാൽ കുഴപ്പമില്ല. ഇനി അതിന് വേണ്ടിയിട്ട് ഒരുത്തനെ വീട്ടിൽ വിളിച്ച് കയറ്റി ഇത് പ്രേമോന്നല്ലടി ഇതിനെ പറയുന്നത്, ഇതിനെ കാമോന്നാ പറയുന്നത് എന്നും പറഞ്ഞ് കുറേ കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ബബിതയ്ക്ക്. എന്നിട്ട് പറയണം, പഠിക്കാൻ പോയാൽ പഠിക്കണം, നല്ല നിലയിലെത്തണം. നീ ആരാ, അവനേതാ, അവന് ജോലിയുണ്ടോ കൂലിയുണ്ടോ, ഇതൊക്കെ നീ അന്വേഷിച്ചിട്ടാണോ എന്നൊക്കെ പറഞ്ഞ് കുറേ കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇനി ഇത് ആവർത്തിച്ചാലുണ്ടല്ലോ എന്നും പറഞ്ഞ് വിരട്ടി വിടുന്നുണ്ട് ബബിത. പക്ഷെ ബബിതയ്ക്കാണെങ്കിൽ അടങ്ങാത്ത ദേഷ്യമാണ്. ഇതെല്ലാം കഴിഞ്ഞ് അകത്ത് ചെല്ലുമ്പോഴാണ് അലീന ഡ്രസ്സ് ചേഞ്ച് ചെയ്യാന്ന് പറഞ്ഞ് കയറുമ്പോൾ അലീന ഡ്രസ്സെല്ലാം വെട്ടിപ്പറിച്ച് വെച്ചേക്കുമല്ലേ. അതോടുകൂടി അലീന വല്ലാത്ത സങ്കടത്തിലായി പോയി കേട്ടോ. അങ്ങനെ മുറ്റമൊക്കെ വൃത്തിയാക്കാമെന്നും പറഞ്ഞു അവിടെ വൃത്തിയായിക്കൊണ്ടിരിക്കുമ്പം കൃഷ്ണമോള് വരുവാണ്. കൃഷ്ണയ്ക്ക് അലീനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവും കേട്ടോ. അലീന ചേച്ചിന്ന് വിളിക്കുകയാണ്. അങ്ങനെ വന്ന് ആ ബബിത ഇവിടെ ഉള്ള കാര്യമൊക്കെ പറയുവാണ്. വേറെ കാര്യങ്ങളൊന്നും അലീനയോട് പറഞ്ഞ് അലീന കൃഷ്ണമോളോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഡ്രസ്സിൻ്റെ കാര്യം മാത്രം പറയാട്ടോ. എൻ്റെ ഡ്രസ്സെല്ലാം ആകെ വെട്ടിപ്പറിച്ച് വെച്ചേക്കുക, ആരാ ഇത് ചെയ്തത്? അയ്യോ ആണോ ചേച്ചി, എന്ന് ഞാനൊന്ന് നോക്കട്ടെ. അച്ഛൻ അറിഞ്ഞോ ഈ കാര്യം? ഇല്ല, ഞാൻ അച്ഛനോട് അതൊന്നും വിളിച്ച് പറഞ്ഞിട്ടില്ല എന്ന്. അങ്ങനെ കൃഷ്ണമോൾ നേരെ മുറിയിലേക്ക് ചെല്ലാണ്ട് അലീനയുടെ ബാഗ് എടുത്ത് തുറന്ന് നോക്കുമ്പോൾ അലീന കൃഷ്ണമോൾക്ക് നല്ല സങ്കടമാവണുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ അച്ഛൻ വന്നോട്ടെ, എന്നിട്ട് ബാക്കി തീരുമാനിക്കാം. ഇത് ആകെ ചെയ്യുന്നെങ്കിൽ ഇവിടെ ബബിത മാത്രമേ ചെയ്യത്തുള്ളൂ, വേറെ ആരും ചെയ്യത്തില്ല എന്ന് അവർക്ക് തീരുമാനമായി കേട്ടോ. അങ്ങനെ ബാലചന്ദ്രനെ ഇത് അറിയിക്കുകയാണ് കൃഷ്ണമോൾ. ഇതാണ് എപ്പിസോഡ്. ഡീറ്റെയിൽഡ് എപ്പിസോഡ് വീണ്ടും വരാൻ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.